ഹലോ, ഞാൻ നന്ദകുശലാണ്. ഞാൻ റീസെന്റായിട്ട് വായിച്ച ഒരു ബുക്ക് ടോം ഗേറ്റ്സ് ആണ്. ടോം ഗേറ്റ്സ് എന്ന് പറഞ്ഞൊരു ബുക്കാണ്. Tom Gates Five Star Stories. ആ ബുക്ക് എഴുതിയത് ലിസ് പിച്ചോണാണ്. ഉണ്ട് ലിസ് പിച്ചോണിന്റെ. ഇത് ഇപ്പോഴത്തെ ഗ്രോൺ അഡൾട്ടായി, ഇത് ചൈൽഡ് ആയപ്പോൾ ഉള്ള ഫോട്ടോ. ഇവിടെ ലിസ് പിച്ചോണിന്റെയും ടോം ഗേറ്റ്സിന്റെയും കുറേ സാധനം എഴുതിയിട്ടുണ്ട്. എന്റെ രണ്ട് എനിക്ക് കളക്ഷൻ കൂടിയുണ്ട് ഈ ബുക്കിന്റെ കൂടെ. ആ ബുക്ക് ഇതും Tom Gates Absolutely Fantastic at Some Things എന്ന് പറഞ്ഞൊരു ബുക്കാണ്. ഇതും ഞാൻ പണ്ട് വായിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരെണ്ണം. ഇത് Tom Gates Everything's Amazing Sort of. അത് ടോം ഗേറ്റ്സിന്റെ വേറൊരു ബുക്കാണ്. ഇതും ഞാൻ വായിച്ചായിരുന്നു പണ്ട്. ഇതിനകത്ത് ഒരു കുട്ടിക്ക് ആ കുട്ടീന്റെ ടീച്ചർ ഒരു അസൈൻമെന്റ് കൊടുത്ത് ആ കുട്ടിക്ക് ചെയ്യാൻ. ആ കുട്ടി മാത്രമല്ല, ആ കുട്ടീന്റെ ക്ലാസ്മേറ്റ്സിനും. അതുകൊണ്ട് ആ കുട്ടി എന്താ ആ അസൈൻമെന്റിന്റെ നെയിം ഫണ്ണി സ്റ്റോറീസ് മേക്ക് ചെയ്യാനായിരുന്നു. ഈ കുട്ടിയും ഈ കുട്ടീന്റെ ഫ്രണ്ട്സും ക്ലാസ്മേറ്റ്സും എല്ലാം കുറെ ഫണ്ണി സ്റ്റോറീസ് ഒക്കെ മേക്ക് ചെയ്ത് ഇവന്റ് കൊടുത്തിട്ട് ആ കുട്ടി മൂന്ന് ഫണ്ണി സ്റ്റോറീസ് മേക്ക് ചെയ്ത്, My Stone Collection, On the Uggies ഹാറ്റും പിന്നെ ടീസേഴ്സ് എന്ന് പറഞ്ഞ ഒരു മുട്ടായി, അത് മൂവി തിയേറ്റേഴ്സിലൊക്കെ കിട്ടുന്നയാ. അതാ ആ മൂന്ന് കഥയാ ഇതിനകത്ത് ഫണ്ണി സ്റ്റോറി ആയിട്ട് ആ ടോം ഗേറ്റ്സ് എഴുതിയത്. മൂന്ന് കഥ സബ്മിറ്റ് ചെയ്തപ്പം ആ മൂന്ന് കഥ പിക്ക് ചെയ്തില്ല എന്താ ടോം ഗേറ്റ്സിന്റെ ടീച്ചേഴ്സ്. അതുകൊണ്ട് ടോം ഗേറ്റ്സ് സാഡ് ആയിരുന്നു. പക്ഷെ ടോം ഗേറ്റ്സിന്റെ ടീച്ചേഴ്സ് പറഞ്ഞ് എല്ലാ കുട്ടികൾക്കും ഒരു സമ്മാനവും കിട്ടും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ടോം ഗേറ്റ്സ് ഹാപ്പിയും ആയി. പിന്നെ ടോം ഗേറ്റ്സിന്റെ ഫ്രണ്ട്സിന്റെയും സ്റ്റോറി എടുത്തില്ല ടീച്ചർ. അതുകൊണ്ട് അതും സാഡായിരുന്നു. പിന്നെ എല്ലാവർക്കും കുറെ സമ്മാനമൊക്കെ കിട്ടി. പിന്നെ ഹാപ്പി ആയിട്ടിരുന്ന്. അതായിരുന്നു എന്റെ സ്റ്റോറി. ഇത് ഇതെല്ലാരും വായിക്കേണ്ടതാണ്. ഇത് നല്ല സ്റ്റോറിയാ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. പിന്നെ ഇതിനകത്ത് കോമിക്കായിട്ടാ ഇത് എഴുതിയത്. അതുകൊണ്ട് ഇതിങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നു. പിന്നെ ഓരോ ആൾക്കാരിനെയൊക്കെ എഴുതി. പിന്നെ ഇതാ ടോം ഗേറ്റ്സ്. പിന്നെ അതേ ഉള്ള എന്നൊക്കെ.